ഉണ്ടായാ മതിയായിരുന്നല്ലേ?
മതിയായിരുന്നു, ഉണ്ടാവുമായിരിക്കും.
മതി, ഇന്ന് വല്ലാണ്ടായി. അതിനൊക്കെ വല്ലാത്ത പോച്ചിൽ. ആ
ആരാ വരുന്നുണ്ടല്ലോ?
ഉം.
ആരാ? ആരാ? ആ ആ മമ്മൂട്ടി ഉണ്ടല്ലോ അവിടെ. ആ
ആ ഇതാ ഒരു മാപ്പച്ചനാ.
ആ അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം.
ആ എന്തൊക്കെയാ പിന്നെ മമ്മൂക്ക് കൊറേ ആയല്ലോ കണ്ടിട്ടേ. ഏ ആ ആ പിന്നെ
എന്തൊക്കെ രംഗായി, ഒന്നും പറയണ്ട. ഇപ്പോഴത്തെ കാലാവസ്ഥയും വല്ലാതെ ഇടങ്ങേറാക്കി.
അതെ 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 അതെ.
കുറച്ച് ആടുമുണ്ട്, തീറ്റയില്ല, നമ്മളാകെ കുടുങ്ങിന്ന് പറഞ്ഞാൽ മതി.
ആ ഒത്തിരി ആയിട്ടുണ്ടോ?
ഇല്ലാന്ന് ഒരു അഞ്ചെട്ടെണ്ണേ ഉള്ളു.
ആ ആ അത് ശരി. ആ ആ അത് ശരി.
ആ രണ്ട് കുഞ്ഞുങ്ങളും. നിങ്ങൾ അങ്ങോട്ട് കയറി കുത്തിരിക്കി. ആ പിന്നെ വേറെ എന്നാണ്ട് വിശേഷം?
വേറെന്ത് വിശേഷം? ഞാന് ഇപ്പൊ വന്ന മക്കളെയും കൂട്ടി വന്നതേ, നമുക്ക് ഒരു ആട് കുട്ടികൾ കൊറേ ആയി പറയണേ, ഒരു ആട് വേണം.
ആ ആ പറയ്. ആ ഉം അതല്ലേ, ആടുണ്ട് ഇവിടെ.
ആ നമുക്കൊരു ആ
അത് ചെറിയ കുട്ടികളാ രണ്ടെണ്ണം ഉള്ളത്.
ആ വലിയ വലിയതാ പിള്ളേരൊന്ന് കാണട്ടെ നമുക്ക്.
പിന്നൊക്കെ ഉള്ളത് കുറച്ച് മൊയ്ത്തതാ, ആ വലിയതാ. ആയിക്കോട്ടെ, ആ നോക്കിക്കോളി നിങ്ങള്.
ഏ നോക്കാം നമുക്ക്.
ആ പോയി നോക്കാം.
ഏ എന്നാ വാ.
ഉം. ആ വരി.
ആടുന്നൂടല്ലേ?
ആ അതെ അതെ, അതിങ്ങള് ഭയങ്കര കരച്ചിലാണ്.
ആ തീറ്റ കൊടുക്കണേ.
ആ തീറ്റൊക്കെ ഉണ്ട്. ആ വരി വരി വരി. ഇതാണ് നമ്മുടെ ആട് കൃഷി. ഏ
ആ ഇതാണല്ലേ
ആ, അതെ അതെ അതെ. അവിടെ ഉണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുണ്ട് അവിടെ.
അവിടെ കുഞ്ഞുങ്ങൾ പോയി നോക്കുതാ. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾ പോയി നോക്ക്.
ആ
ആ ഇത് ഇത് ഏതാ എന ഏതാ അത്?
ആ ഇതിപ്പോ ഏന ഏതാന്നൊക്കെ ചോദിച്ചാ നമുക്ക് വലിയ പുടിയൊന്നുമില്ല.
ആ അത് ശരി. എന
നമ്മൾ അങ്ങനെ കിട്ടിയപ്പോ കൊണ്ടുവന്ന് ഓരോന്നിനെ കൊണ്ടുവന്ന് ഇങ്ങനെ പോറ്റാ.
എന ഒന്നും നോക്കാനില്ല, കറക്കുക കുടിക്കുക അല്ലേ, വളർത്തുക.
ഓ അതെ അതെ അതെ.
കടിക്കുന്നുണ്ടല്ലോ ആട്.
ആ അത് കടിക്കും ചിലപ്പോ.
ആണോ?
തീറ്റയൊക്കെ കുറവാ, അതാ.
ആ ശരി. ആ
ഏ ആ എന്താ മക്കളെ നിങ്ങൾ പിറുപിറുക്കുന്നത്? ഏ ആടിനെയൊക്കെ ഇഷ്ടായോ?
ആ.
ആ ആ ആ
അപ്പച്ചാ, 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 ഇങ്ങോട്ട് വാ.
ആ ആ എന്താ മക്കളെ, എന്താ?
ദാ, നമുക്ക് ഈ ആടിനെ എടുക്കാം.
കിടക്കണ.
അതാണ് അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ?
ആ കിടക്കുന്ന ആടില്ലേ, ആ അത് മതി. ആ കിടക്കുന്ന മതി.
ആണോ?
ആ
ആ ആ
അപ്പച്ചാ, അത് തന്നെ മതി. നമുക്ക് അത് തന്നെ വാങ്ങാൻ പറയാം.
നമുക്ക് അതന്നെ മതി.
ചോദിച്ചു, എങ്ങനെയും ചോദിച്ചു നോക്ക്.
ആ നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം, നമുക്ക് ചോദിച്ചു നോക്കാം.
അത് തന്നെ മതി എന്തായാലും, അതാ നല്ലത്.
ഏ ആ വെള്ളയാ?
പോയി ചോദിച്ചു നോക്കുന്നു കൂടി. ആ അല്ല, മറ്റേ ആ കളറില്ലേ, ചെറുത് ചെറുത് ആ കിടക്കുന്ന കിടക്കുന്നേ, ഒന്ന് ചോദിക്കും.
ആ കളറ്. ആ അല്ലേ. നമുക്ക് ആ ഇക്ക പിള്ളേര് പറഞ്ഞ കിടക്കണേ ആ കുഞ്ഞാടില്ലേ, അതിന് വേണമെന്നാണ് പറയുന്നത്.
ഉം. ആ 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
അപ്പൊ അന്ന് അന്ന് അതിന് തന്നെ ഞങ്ങൾക്ക് തന്നേക്ക്.
അത് നടക്കില്ല, അത് അത് നടക്കില്ല.
ഏ അല്ലെന്നേ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി അത്.
ഉം. അതെ,
അത് അത് മതിന്നാ പറയണ.
അതിപ്പേ അത് മാത്രം നടക്കില്ല.
ഏ അല്ലെന്നേ പിള്ളേർ, അല്ല അത് അതാണ് എന്തായാലും മക്കൾക്ക് അത് തന്നെ വേണമെന്നാ പറയണത്.
വേറെ ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് നോക്കിയാലോ? ഉം ഉം.
ഏ എന്തായാലും നൂറ് രൂപ കൂടുതൽ തന്നേക്കാം നിങ്ങക്ക്, എന്നാലും വേണ്ടില്ല അതങ്ങ് തന്നേ.
എന്നാ ആയിക്കോട്ടെ.
ഏ
ആ, നിങ്ങളുടെ ഇഷ്ടമാതിരി തന്നെ.
ഇതാ നിങ്ങൾ പറയുന്നത് നൂറ് രൂപ കൂടുതലുണ്ട്.
ഉം. ഉം. ആ ആ പിടിച്ചോളി പിടിച്ചോളി.
ആ മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
ആ, കരയണ്ട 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 കേട്ടോ.
നല്ല ആടാല്ലേ, നമ്മൾ കൊണ്ടുപോയി നന്നായിട്ട് വളർത്തണം നിങ്ങൾ കേട്ടോ. ആ കുഴപ്പമില്ല അല്ലേ, നമുക്ക് ലാഭ ലാഭം അല്ലേ.
ആ ആ ഇത്രയും നല്ല ആടാ.
ഏഹ് ഇന്നാള് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നോക്കിയപ്പോഴേ ലാഭം ഉണ്ടായിരുന്നു.
ശരിയാ.
എന്തായാലും നോക്കാം നമുക്കല്ലേ.
ആ.
അപ്പോഴേ
ആ
മമ്മക്ക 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 ഓയ്
ആ ഞങ്ങളിവിടെ ഉണ്ട്. ആ.
മമ്മൂക്ക.
ആ, എന്താ? ആ, എന്ത് പറ്റി?
അല്ല മമ്മൂക്ക, മക്കൾക്ക് ഇഷ്ടപ്പെട്ട് നൂറ് രൂപ കൂടുതലും തന്നല്ലേ നമ്മളിത് കൊണ്ടുപോയത്.
ആ
ഏ ഇത് നടക്കുന്നില്ല നീ.
ആ, ഇതിപ്പോ എന്തായി? ആ ആ
ഇത് എഴഞ്ഞെഴഞ്ഞ് ഞൊണ്ടി ഞൊണ്ടിയല്ലേ പോണത്, ഇത് നടക്കുന്നില്ല.
ആ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല, നടക്കൂല നടക്കൂലാന്ന്.